കൊലയാളി സ്വർഗ്ഗത്തിലേക്ക്. ഒരിക്കൽ പ്രവാചകൻ ഇസ്രായേൽ സമുദായത്തിൽപ്പെട്ട ഒരു കൊലയാളിയുടെ ചരിത്രം അനുയായികൾക്ക് വിവരിച്ചുകൊടുത്തു. ഇസ്രായേൽ സമുദായത്തിൽ ഒരു സുപ്രസിദ്ധ ഘാതകനുണ്ടായിരുന്നു. 99 ആളുകളെ അയാൾ കൊന്നിട്ടുണ്ട്. ഇത്ര അധികം മനുഷ്യാത്മാക്കളെ അയാൾ വധിച്ചു കളഞ്ഞെങ്കിലും പിന്നീടയാൾക്ക് പാപപങ്കിലമായ തന്റെ ജീവിതത്തെക്കുറിച്ച് ഖേദം തോന്നി. പർവ്വതസമാനമായ തന്റെ പാപങ്ങൾക്കൊരു പരിഹാരമുണ്ടാവണമെന്ന് അയാൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഭാവിയിലെങ്കിലും സദ്വൃത്തനായി ജീവിക്കാനുള്ള വല്ല സാധ്യതയും തന്നിൽ അവശേഷിക്കുന്നുണ്ടോ എന്നറിയാനുള്ള ജിജ്ഞാസ അയാളിൽ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരുന്നു. തന്നെ സൽപന്ഥാവിലേക്ക് തിരിച്ചുവിടാൻ പ്രാപ്തനായ ഒരാളുടെ ഉപദേശം അയാൾക്ക് ആവശ്യമായിരിക്കുകയാണ്. ആരാണ് ഏറ്റവും വലിയ പണ്ഡിതൻ? അയാൾ അന്വേഷണമാരംഭിച്ചു. ഒരു പണ്ഡിതനെക്കുറിച്ച് അയാൾക്ക് വിവരം ലഭിച്ചു. തന്നെ നന്മയിലേക്ക് നയിക്കാൻ പ്രാപ്തനായിരിക്കും ആ പണ്ഡിതൻ എന്നയാൾക്ക് തോന്നി. ഒട്ടും വൈകിയില്ല, അയാൾ ആ പണ്ഡിതനെ സമീപിച്ചു. 99 മനുഷ്യാത്മാക്കളെ വധിച്ചു കളഞ്ഞ ഒരു കൊലയാളിക്ക് പാപമോചനം സിദ്ധിക്കുമോ? അയാൾ സന്യാസിയോട് അഭിപ്രായമാരാഞ്ഞു. തികഞ്ഞ അവജ്ഞയും അമർഷവും നിറഞ്ഞ സ്വരത്തിൽ സന്യാസി പറഞ്ഞു, ഇല്ല. ഇതു കേട്ടപ്പോൾ അയാൾക്ക് വല്ലാത്ത നിരാശയും കലിയും ഉളവായി. അയാൾ ക്ഷോഭിച്ച് ആ പണ്ഡിതനെയും കൊന്നുകളഞ്ഞു. അങ്ങനെ അയാൾ 100 പേരെ കൊന്ന പാപിയാണിപ്പോൾ. ഇനി എന്തു വേണം? ആ കൊലയാളിയുടെ ഹൃദയം തപിച്ചുകൊണ്ടിരിക്കുകയാണ്. മുട്ടുക തുറക്കപ്പെടും. അയാളുടെ അന്തർഗതം സദാ അയാളോട് മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഭൂലോക പണ്ഡിതരിൽ മഹോന്നതൻ ആരാണ്? അയാൾ അന്വേഷണം തുടർന്നു. ഇക്കുറി അയാൾക്ക് ഒരു മഹാപണ്ഡിതനെക്കുറിച്ചാണ് വിവരം ലഭിച്ചത്. താമസം വിനാ അയാൾ ആ വിദ്വാനെ സമീപിച്ചു. 100 ആളുകളെ വധിച്ചൊരു മഹാപാപി മോക്ഷത്തിനർഹനാണോ? അയാൾ തന്റെ സംശയം പണ്ഡിതന്റെ മുമ്പിൽ തുറന്നുവെച്ചു. അതെ, തീർച്ചയായും അവൻ മോക്ഷത്തിനർഹനാണ്. പശ്ചാത്തപിച്ച ഹൃദയത്തോടെ സ്രഷ്ടാവിലേക്ക് മടങ്ങുന്ന മനുഷ്യനെ തീർച്ചയായും അവൻ സ്വീകരിക്കും. ദൈവകാരുണ്യത്തിൽ നിന്ന് മനുഷ്യനെ തടഞ്ഞു നിർത്താൻ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് നീ ബുസ്ര രാജ്യത്തേക്ക് പോവുക. സർവാത്മാന അല്ലാഹുവിനെ അനുസരിക്കുന്ന കുറേ സജ്ജനങ്ങളുണ്ടവിടെ. അവിടെ അവരോടൊപ്പം അല്ലാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾക്കൊത്തു ജീവിക്കുക. സ്വദേശത്തേക്കൊരിക്കലും മടങ്ങരുത്. വളരെ മ്ലേച്ഛമായൊരു നാടാണ് നിന്റെ സ്വദേശം. പണ്ഡിതവര്യൻ ആ കൊലയാളിക്ക് നിർദ്ദേശം നൽകി. അങ്ങനെ അയാൾ ആ പണ്ഡിതൻ നിർദ്ദേശിച്ച സ്ഥലത്തേക്ക് തിരിച്ചു. യാത്ര പകുതിയായതേയുള്ളൂ, അയാളുടെ ജീവൻ ആ വഴിമധ്യേ അവസാദിച്ചു. ആരാണിയാളുടെ ആത്മാവേപ്പെടുക്കേണ്ടത്? കാരുണ്യത്തിന്റെയും ശിക്ഷയുടെയും മലക്കുകൾ തമ്മിൽ തർക്കമായി. തന്റെ ദുഷ്ചേതികളിൽ പരമാവധി ഖേദിച്ച് പശ്ചാത്തപിച്ച ഹൃദയം അല്ലാഹുവിൽ അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം സഞ്ചരിച്ചത്. ആയതുകൊണ്ട് ഈ വിശുദ്ധന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള അർഹത ഞങ്ങൾക്കാണ്, കാരുണ്യത്തിന്റെ മലക്കുകൾ വാദിച്ചു. ജീവിതത്തിൽ അണു അളവും നന്മ പ്രവർത്തിച്ചിട്ടില്ലാത്ത കൊടും പാപിയാണിവൻ. അതുകൊണ്ട് ഈ ദുഷ്ടന്റെ നീചമായ ആത്മാവിനെ നിഷ്കരുണം പിടിച്ചെടുക്കാനുള്ള അവകാശം ഞങ്ങൾക്കാണ്. ശിക്ഷയുടെ മലക്കുകളും ന്യായവാദം നിരത്തി.
മലക്കുകൾ തമ്മിലുള്ള തർക്കം മൂത്തു. അപ്പോൾ മനുഷ്യരൂപത്തിൽ മറ്റൊരു മലക്ക് അവിടെ ആഗതനായി. ആഗതൻ അവർക്കിടയിൽ മാധ്യസ്ഥ്യം വഹിച്ചു. ഇയാൾ സഞ്ചരിച്ച വഴിയുടെയും സഞ്ചരിക്കാൻ ബാക്കിയുള്ള വഴിയുടെയും ദൂരം നിങ്ങൾ അളന്നു തിട്ടപ്പെടുത്തുക. താൻ ലക്ഷ്യം വെച്ച പ്രദേശത്തേക്കാണ് ഇദ്ദേഹം അല്പമെങ്കിലും അടുത്തിരിക്കുന്നതെങ്കിൽ ഇയാളുടെ ആത്മാവ് കാരുണ്യത്തിന്റെ മലക്കുകൾ സ്വീകരിക്കട്ടെ. ഇയാൾ പുറപ്പെട്ട പ്രദേശത്തോടാണ് അടുത്തിരിക്കുന്നതെങ്കിൽ ശിക്ഷയുടെ മലക്കുകൾ ഏറ്റെടുക്കട്ടെ. മാധ്യസ്ഥൻ വിധി കൽപ്പിച്ചു. അവർ വഴിയുടെ രണ്ടറ്റത്തു നിന്നുള്ള ദൂരം സൂക്ഷ്മമായി അളന്നു പരിശോധിച്ചപ്പോൾ അയാൾ പോകാനുദ്ദേശിച്ച രാജ്യത്തോട് ഒരു ചാണടുത്തിരിക്കുന്നതായി കണ്ടു. അനന്തരം അയാളുടെ ആത്മാവ് കാരുണ്യത്തിന്റെ മലക്കുകൾ സസന്തോഷം സ്വീകരിച്ചു. എത്ര വലിയ തെറ്റു ചെയ്തവനാണെങ്കിലും അല്ലാഹുവിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങിയാൽ അവൻ എല്ലാ തെറ്റുകളും